T20 cricket ലോകകപ്പ് ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ത്യൻ ടീമിനായി ആര് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമെന്ന ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും സ്റ്റാർ ബാറ്ററായ വിരാട് കോഹ്ലിയും യുവതാരം യശസ്വി ജയ്സ്വാളുമാണ് ഓപ്പണർമാരായി ഇന്ത്യൻ ടീമിലുള്ളത്. ഇന്ത്യയുടെ ഓപ്പണിങ്ങിനെക്കുറിച്ച് തന്റെ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയാണ് മുൻ താരമായ വസീം ജാഫർ. T20 ലോകകപ്പിൽ വിരാട് കോഹ്ലിക്കൊപ്പം യുവതാരം യശസ്വി ജയ്സ്വാൾ ഓപ്പണിങ്ങിന് ഇറങ്ങണമെന്നാണ് വസീം ജാഫറിന്റെ അഭിപ്രായം. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നാലാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിനുള്ള കാരണവും വസീം ജാഫർ വ്യക്തമാക്കി. കോഹ്ലിക്കൊപ്പം ജയ്സ്വാൾ ഓപ്പണിങ്ങിന് ഇറങ്ങണമെന്നാണ് എന്റെ അഭിപ്രായം. ടീമിന് ലഭിക്കുന്ന തുടക്കത്തിനനുസരിച്ച് രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും മൂന്നും നാലും നമ്പറുകളിൽ ബാറ്റ് ചെയ്യണം. അഞ്ചാമനായി സഞ്ജു സാംസണും ടീമിലേക്ക് വരും. സ്പിന്നിനെതിരെ നന്നായി കളിക്കുന്ന താരമാണ് രോഹിത് ശർമ്മ. അതിനാൽ നാലാം നമ്പറിൽ അദ്ദേഹം കളിക്കുന്നതിൽ ആശങ്കയുണ്ടാകില്ലെന്നും വസീം ജാഫർ കൂട്ടിച്ചേർത്തു.